ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയായി. കണ്ടില്ല, ഞാൻ കുറച്ച് വീഡിയോസ് ഇടാന്ന് വെച്ചൊക്കെ ഇരുന്നതാ. വിത്ത് കോസ്റ്റ്യൂമിൽ നിൽക്കുക. അപ്പം ആശാന്തായി എഴുന്നേറ്റ് വന്നു. വേണ്ട പരിപാടി നോക്ക്. ഈ പാവി എത്രമാത്രം കൊല്ലാം അത്രമാത്രം കൊന്നതിന്റെ പഞ്ഞിയെല്ലാം എടുത്ത് കലണ്ടറും കീറി വെച്ചിരിക്കുന്നു നോക്ക്. എടാ കൊച്ചേ, നിനക്ക് ഉറങ്ങണ്ടേ? നാളെ സ്കൂളിൽ പോണ്ടായോ? എന്ത് പറയാനാ. എടാ മോനെ, ഇങ്ങോട്ട് നോക്കിയേ, സ്കൂളിൽ പോണോ? എന്താ കിടക്കണ്ടായോ? എടുത്താ എടാ മോനെ, ഇങ്ങോട്ട് നോക്കിയേ, കിടക്കണ്ടായോ? ഉറങ്ങണ്ടായോ? ഏ അപ്പൊ ഗുഡ് നൈറ്റ് പറഞ്ഞേ, ഗുഡ് നൈറ്റ് പറഞ്ഞേ, ബൈ ബൈ പറഞ്ഞേ. Okay, bye.